Icc champions trophy യിൽ നിരാശാജനകമായ പ്രകടനമാണ് ആതിഥേയരായ Pakistan പുറത്തെടുത്തത്. ഡിഫൻഡിംഗ് ചാമ്പ്യന്മാർ എന്ന പേരും പെരുമയുമായി എത്തിയ ടീമിന് ആ പേരിനോടും പെരുമയോടും നീതി പുലർത്താൻ സാധിച്ചിരുന്നില്ല. സ്വന്തം മണ്ണിൽ സ്വന്തം കാണികൾക്ക് മുമ്പിൽ ഒറ്റ മത്സരം പോലും വിജയിക്കാൻ സാധിക്കാതെയാണ് Pakistan പുറത്തായത്. ഗ്രൂപ്പ് ഘട്ടത്തിലെ ആദ്യ മത്സരത്തിൽ ന്യൂസിലൻഡിനോട് 60 റൺസിനും രണ്ടാം മത്സരത്തിൽ ഇന്ത്യയോട് 6 വിക്കറ്റിനും പരാജയപ്പെട്ട Pakistan ന്റെ അവസാന മത്സരം മോശം കാലാവസ്ഥ മൂലം ഉപേക്ഷിക്കപ്പെടുകയും ചെയ്തു. ബംഗ്ലാദേശിനെതിരെയായിരുന്നു Pakistan ന്റെ അവസാന മത്സരം ഷെഡ്യൂൾ ചെയ്തിരുന്നത്. ടീമിന്റെ മോശം പ്രകടനത്തിൽ രാജ്യമെമ്പാടും പ്രതിഷേധങ്ങൾ ഉയർന്നിരുന്നു. ഇപ്പോൾ Pakistan തന്നെയാണ് Pakistan ന്റെ ഏറ്റവും വലിയ ശത്രുവെന്ന് അഭിപ്രായപ്പെടുകയാണ് മുൻ പാക് പരിശീലകൻ മിക്കി ആർത്തർ. ടോക്ക് സ്പോർട്ടിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു ആർത്തർ. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: എനിക്ക് ഈ വാക്കുകൾ ഇഷ്ടമാണ്. ഇക്കാര്യം സത്യസന്ധമായി പറയട്ടെ, ജെയ്സൺ ഗില്ലസ്പി വളരെ മികച്ച പരിശീലകനാണ്, മികച്ച മനുഷ്യനാണ്. എന്നാൽ Pakistan സ്വന്തം കുഴി തോണ്ടിക്കൊണ്ടിരിക്കുകയാണ്. Pakistan തന്നെയാണ് Pakistan ന്റെ ഏറ്റവും വലിയ ശത്രുവെന്ന് ആർത്തർ പറഞ്ഞു. ടീമിനൊപ്പം വളരെ മികച്ച താരങ്ങളുണ്ട്, മികച്ച റിസോഴ്സുകളും അവർക്കുണ്ട്, മികച്ച കഴിവുകളുള്ള യുവതാരങ്ങളും നിലവിൽ ടീമിലുണ്ട്. എന്നിട്ടും കാര്യങ്ങളൊന്നും നേരെയല്ല. ഇതെല്ലാം കാണുമ്പോൾ വലിയ നിരാശയുണ്ടാകുന്നു. അവർ കേഴ്സ്റ്റനെയും ഗില്ലസ്പിയെയും കൊണ്ടുവന്നപ്പോൾ അവർ ശരിയായ ദിശയിലായിരുന്നു സഞ്ചരിച്ചിരുന്നത്. അവർ മികച്ച താരങ്ങളെയും കൊണ്ടുവന്നു. എന്നാൽ ഒടുവിൽ എല്ലാം കുഴഞ്ഞുമറിഞ്ഞു. ടീമിനെ മുന്നോട്ട് നയിക്കാൻ പോന്ന പരിശീലകരെയും അവർ കൊണ്ടുവന്നു. എന്നാൽ Pakistan ഇൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ആ യന്ത്രം അവരെ ദുർബലപ്പെടുത്തി. മാധ്യമങ്ങളുടെ അജണ്ടകളാണ് ഇതിന് കാരണവുമെന്ന് ആർത്തർ പറഞ്ഞു. Pakistan ന്റെ മോശം പ്രകടനത്തെക്കുറിച്ച് മുൻ പാക് താരവും ഇടക്കാല പരിശീലകനുമായ ആക്കിബ് ജാവേദും സംസാരിച്ചിരുന്നു. കഴിഞ്ഞ 16 വർഷത്തിനിടെ 16 പരിശീലകരെയും 26 ചീഫ് സെലക്ടർമാരെയും Pakistan ക്രിക്കറ്റ് ബോർഡ് നിയമിച്ചു. ലോകത്തിലെ ഏത് ടീമിലും ഈ ഫോർമുല പരീക്ഷിച്ചാലും അവർക്കും ഇതേ അവസ്ഥ തന്നെയായിരിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. ചെയർമാൻ മുതൽ താഴെ വരെ ടീമിന്റെ ആദ്യാവസാനം സ്ഥിരതയുണ്ടായില്ല എങ്കിൽ Pakistan ന് ഒരിക്കലും മെച്ചപ്പെടാൻ സാധിക്കില്ല എന്ന് ആക്കിബ് ജാവേദ് വ്യക്തമാക്കി.